ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം റഫീഖ് പെരുമ്പാവൂർ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഒരു ഏകദേശം ഒരു കൊല്ലത്തിന് മുകളിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ, രണ്ട് ബീറ്റൽ കുട്ടികളുണ്ട്. അവരെ ഒന്ന് ലക്കി ഡ്രോ, വെറും മുന്നൂറ്റമ്പത് രൂപ മുടക്കൂ, രണ്ട് ബീറ്റൽ ഒറിജിനൽ ടോപ്പ് ക്വാളിറ്റി രണ്ട് ബീറ്റൽ കുട്ടികളെ സ്വന്തമാക്കാം. അതിൻ്റെ ലക്കി ഡ്രോ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളാണ്. വെറും ഇരുന്നൂറ് ഇരുന്നൂറ് പേർക്ക് മാത്രമാണ് ഇതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഒരു കൂപ്പണ് മുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് നമ്മൾ ചാർജ് ആക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് പേര് എപ്പോഴാവുന്നോ അപ്പം തന്നെ നമ്മൾ ലക്കി ഡ്രോ നടത്തും. അതിൽ ഒന്നാം സമ്മാനമായിട്ട് മുട്ടൻ കുട്ടിയും രണ്ടാം സമ്മാനമായിട്ട് ഒരു ബീറ്റലിൻ്റെ ഫീമെയിൽ കുട്ടീനെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ബീറ്റൽ മുട്ടനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അവൻ ഏകദേശം നൂറ്റി നാൽപ്പത് കിലോ അടുത്ത് ബോഡി വെയിറ്റുണ്ടായിരുന്ന ഈ മുട്ട ബീറ്റൽ മുട്ടൻ്റെയും അതുപോലെ തന്നെ മൂന്ന് ലിറ്ററിന് മുകളിൽ കറവയുണ്ടായിരുന്ന നമ്മുടെ ബീറ്റൽ ഫീമെയിലിൻ്റെ കുട്ടികളാണ്. കഴിഞ്ഞ മെയ് പതിനെട്ടിന് അവർ ജനിച്ചത്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കൂട്ടിൽ ജനിച്ചതാണ് അവർ. അപ്പോൾ ആ ഈ രണ്ട് കുട്ടികളാണ് അവർ, ഒരാണും ഒരു പെണ്ണും. മെയ് പതിനെട്ടാകുമ്പോൾ, അടുത്ത മാസം പതിനെട്ടാം തീയതി ആകുമ്പോൾ മെയ് പതിനെട്ടിന് ഒരു വയസ്സ് പൂർത്തിയാവുള്ളൂ. ഒന്ന് ഹീറ്റായിട്ട് നിൽക്കുവാണെങ്കിൽ നമ്മൾ ക്രോസ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ രണ്ടുപേരും നല്ല അഗ്രസീവായിട്ടുള്ള നല്ല ടോപ്പ് ക്വാളിറ്റി കുട്ടികളാണ്. അപ്പോൾ രണ്ടുപേരെയും കൂടെയാണ് നറുക്കെടുപ്പ് നടത്തുന്ന. ഒരു ടോക്കണ് മുന്നൂറ്റമ്പത് രൂപ വെച്ച് വെറും ഇരുന്നൂറ് പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്നാണോ ഇരുന്നൂറ് പേര് ഫില്ലാവുന്നത് അന്ന് തന്നെ നമ്മൾ ലൈവായിട്ട് തന്നെ നമ്മൾ നറുക്കെടുപ്പ് നടത്തും. നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, ഇതിൽ ഗൂഗിൾ പേ നമ്പർ എൻ്റെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുന്നൂറ്റമ്പത് രൂപ അയക്കുക. അതിൻ്റെ സ്ക്രീൻഷോട്ട്, വാട്സപ്പ് നമ്പറും അത് തന്നെയാണ്, അതിലേക്ക് ഷെയർ ചെയ്ത് തരിക. ഒപ്പം തന്നെ നിങ്ങളുടെ പേരും സ്ഥലവും നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പറും നമ്മളത് അപ്പം തന്നെ എഴുതി നിങ്ങളെ നമ്മുടെ ടോക്കൺ ബോക്സിലിടും. ആ ഇരുന്നൂറ് പേരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതപ്പം തന്നെ നമ്മൾ അതിൽ നിന്നും ഭാഗ്യശാലികൾ ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ മുട്ടൻകുട്ടീനെയും കൊടുക്കും, രണ്ടാം സമ്മാനമായിട്ട് നറുക്കെടുത്ത് പെൺകുട്ടീനെയും കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും തന്നെ പങ്കെടുക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതിനു മുമ്പൊക്കെ ഫ്രീ ആയിട്ടും അല്ലാതെയൊക്കെ നമ്മൾ ലക്കി ഡ്രോ നമ്മുടെ ചാനൽ വഴി നടത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ സപ്പോർട്ട് ചെയ്യും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വേറൊന്നുമില്ല, ജസ്റ്റ് ഒരു മുന്നൂറ്റമ്പത് രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു ബീറ്റൽ മുട്ടനെയും ഒരു പെൺകുട്ടീനെയും നമുക്ക് ലക്കി ഡ്രോ വഴി ഭാഗ്യശാലിക്ക് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ തള്ളയാടും തന്തയാടും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. അത് കാരണം ടോപ്പ് ക്വാളിറ്റി കുട്ടികളുമാണ് ഇറങ്ങിയേക്കുന്നത്. നന്നായിട്ട് പാലൊക്കെ കൊടുത്ത് നന്നായിട്ട് വളർത്തിയേക്കുന്ന രണ്ട് കുട്ടികളാണ്. അപ്പോൾ ആർക്കും തന്നെ കൊണ്ടുപോകണ ആൾ ആർക്കും ഒരു നഷ്ടവും വരില്ല, അത്രയ്ക്കും നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതിൽ പങ്കെടുക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവരുടെ വീഡിയോസ് കുറച്ച് കാണാം. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഈ ബീറ്റൽ മുട്ടൻ്റെ ഒരു കുട്ടിയെ വേണമെന്നും പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ആ സമയത്തൊന്നും അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും സ്വന്തമാക്കാൻ ആരെങ്കിലും ഒരാൾ ഒരു ഭാഗ്യശാലിക്ക് കിട്ടും. വെറും അതുമല്ല, വലിയ എമൗണ്ടും കൊടുക്കണ്ട. നല്ല ക്വാളിറ്റിയുള്ള ആടുകളെ നല്ല എമൗണ്ട് വലിയ എമൗണ്ട് കൊടുത്ത് വളർത്തേണ്ട ഒരു സാഹചര്യമില്ല. നമുക്ക് ചെറിയ എമൗണ്ട് ഒരു ഭാഗ്യശാലി ആരാണോ അവർക്ക് ഈ രണ്ട് കുട്ടികളെയും നമുക്ക് കിട്ടും. വലിയ എമൗണ്ടുകളും കൊടുക്കണ്ട, നമുക്ക് ആകെ മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ പേ നമ്പർ. അതിലേക്ക് എമൗണ്ട് സെൻഡ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചു തരിക. ആ നമ്പറും ആളുടെ പേരും വെച്ചിട്ടാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇരുന്നൂറിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യും. പേയ്മെൻറ്റ് ബാക്കി അതിൽ മുകളിൽ തന്നെ തന്നെ തിരിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും. അതോടുകൂടി അന്ന് തന്നെ നമ്മൾ ലൈവായിട്ട് ഇരുന്നൂറ് ടോക്കൺ ഫില്ലായ അന്ന് തന്നെ നമ്മൾ ലൈവായിട്ട് ഇതിൻ്റെ നറുക്കെടുപ്പും നടത്തുന്നതായിരിക്കും. ഇൻ കേസ് ഇരുന്നൂറ് ടോക്കൺ നമുക്ക് ഫില്ലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, നൂറ് ടോക്കൺ മാത്രമേ ഉള്ളെങ്കിൽ ഒരു കുട്ടിയെ മാത്രം നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഒന്നും തന്നെ നടത്തൂല. അതിനുള്ള പേയ്മെൻറ്റ് വന്നില്ലെങ്കിൽ നമ്മൾ ഡ്രോ ക്യാൻസൽ ചെയ്ത് പേയ്മെൻറ്റ് എല്ലാവർക്കും റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ വന്ന എല്ലാ ലക്കി ഡ്രോ ഫ്രീ ആയിട്ട് കൊടുത്തതും അല്ലാതെ പേയ്മെൻറ്റ് ടോക്കണിൽ കൊടുത്ത എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.